നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പാസ്റ്റിലെ അവസ്ഥ എന്താണെന്നും ഫ്യൂച്ചറിൽ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും നോക്കാം. നിങ്ങൾ കടന്നുപോയ സിറ്റുവേഷനാണ് പാസ്റ്റിലെ പറയുന്നത്. ഫ്യൂച്ചറിൽ ജഡ്ജ്മെൻറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് പാസ്റ്റ് വന്നിരിക്കുന്നത്. അവിടെ പെൻറ്റക്കിൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ചില കാര്യങ്ങളിലുള്ള മോഹം, ഉത്സാഹം അല്ലെങ്കിൽ ലക്ഷ്യബോധത്തോട് നിങ്ങൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും സ്ഥിരതയുള്ള ഒരു വളർച്ച നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നേടാൻ സാധിച്ചില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളുടെ ജോലിയിലാകാം, കരിയറിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, എന്തിലാണെങ്കിലും നിങ്ങൾ ഒരു സ്ഥിരതയോടുകൂടി മുന്നോട്ട് പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അസ്ഥിരത ഈ മേഖലയിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് നേടുവാൻ സാധിച്ചില്ല എന്നതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ. ഇതിനു വേണ്ടി നിങ്ങൾ ഇപ്പോഴും പാസ്റ്റിലെ മിസ്റ്റേക്കുകൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നതാണ് പറയുന്നത്. പല കാര്യങ്ങളിലും നീട്ടിവെക്കൽ, കാര്യങ്ങളെ നീട്ടിവെച്ചുകൊണ്ട് പോകുന്നതും മാറി കൃത്യമായ തീരുമാനം ആ വേണ്ട അവസരങ്ങളിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു പ്ലാനും വെറുതെ പോകില്ല എന്നതും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. ഇവിടെ ഫ്യൂച്ചറിൽ ജഡ്ജ്മെൻറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സെൽഫ് ഡൗട്ടുകളെ മാറ്റിക്കൊണ്ട് നിങ്ങൾ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഒരു മാസ്ക് അണിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങളെ ഫുൾ റിവീലാകരുത്, അതായത് റിവീലാകരുത് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായി ചിലപ്പോൾ താഴ്ന്ന് ഇരിക്കുന്ന അവസ്ഥയാകും. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാതിരിക്കുവാൻ ഒരു മാസ്ക് അണിഞ്ഞു നിൽക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവിടെ നിങ്ങൾ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല എന്നത് മനസ്സിലാക്കാൻ വേണ്ടി സ്വയം എല്ലാം കടിച്ചമർത്തി നിൽക്കുന്ന ഒരു അവസ്ഥ. അതിൽ നിന്ന് മാറി നിങ്ങൾക്ക് സെൽഫ് റിയലൈസേഷനാണ് ആവശ്യം എന്നത് കാണുന്നു. അതായത് പലതും തിരിച്ചറിഞ്ഞ് ഒരു ഹീലിങ്ങോട് കൂടി നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് ആവശ്യമാണ്. ചില വ്യക്തികളിൽ സ്പിരിച്വൽ അവേക്കണിങ്ങും ആവശ്യമുണ്ട് എന്നത് കാണുന്നു. പല കാര്യങ്ങളും അറിഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിന് സത്യമായി തോന്നുന്ന കാര്യങ്ങളെ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകൂ എന്നതാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. നന്ദി, നമസ്കാരം.